സ്ലാമലൈക്കും അബ്ദുല്ല ഖാസറോടാണ് സഹോദരന്മാരെ നമ്മളിപ്പോൾ ഈ നിലപരാളികളെ കൊണ്ടു കൊടുക്കുന്ന പലസ്തീൻ ഇസ്രായേലിൻ്റെ യുദ്ധമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കൊല്ലങ്ങളോളമായി നമ്മൾ ചർച്ച ചെയ്തത് കാണുന്നതൊക്കെ അപ്പോൾ ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് വീടൊന്നും ഉണ്ടാക്കിയിരുന്നില്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഏഴാം ഏഴിന് ഇസ്രായേലിൽ അമാസിൻ്റെ പോരാളികൾ ഇവിടെ അറ്റക്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ട് ഒക്ടോബർ ഒമ്പതിനാൽ പറ്റി ഞാൻ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട് അന്ന് ഞാൻ അതിൽ പറഞ്ഞിരുന്നു ഹമാസിൻ്റെ മുന്നിൽ ഇസ്രായേൽ മുട്ടുകൊത്ത് നിന്നു അതിന് ശേഷം ഞാൻ ഒരു വീടുണ്ടാക്കിയിട്ടില്ല പക്ഷേ ഇപ്പോൾ ഒരു വീഡിയോ വീടുണ്ടാക്കുന്നതിൻ്റെ കാരണമെന്ന് വെച്ചാൽ ഇതിൽ ഞാനൊരു വീട് ഉൾപ്പെടുന്നുണ്ട് ഇന്നലെ ക്ഷമ അറ്റുപോയ സന്ദർഭത്തിൽ എല്ലാ ക്ഷമയുടെ പരിധിയും കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു തെളിവ് ഇന്നലെ ഇറാൻ ലോകത്തിന് കാണിച്ചു കൊടുത്തു ആ വീട് ഞാനിത് ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട് അത് കാണണം അതിനു മുമ്പ് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് സഹോദരന്മാരെ കാരണം നിരപരാധികൾ കൊല ചെയ്യപ്പെടുക എന്നുള്ളത് ലോകത്തിൽ ആവശ്യം അംഗീകരിക്കാൻ പറ്റുന്നതല്ല പ്രത്യേകിച്ചിട്ട് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഇസ്ലാമിക വിശ്വാസമായി ബന്ധപ്പെട്ടിച്ച് പ്രവാചകൻ എന്താണോ കാണിച്ചു കൊടുത്തത് അത് ഏകദേശം ഉൾക്കൊണ്ടുപോയി ജീവിക്കുന്ന ഒരു വിഭാഗമാണ് ഇറാൻ്റെ ഭരണാധികന്മാരും അതിൻ്റെ ബാക്കിയുള്ള സുരക്ഷാ സംവിധാനവുമായി ബന്ധപ്പെട്ട സൈനികങ്ങളും ഒക്കെ അവരെല്ലാവരും പ്രവർത്തനം തന്നെ അള്ളാൻ്റെ റസൂൽ എങ്ങനെയാണോ കാണിച്ചിരുന്നത് അള്ളാൻ്റെ റസൂല് പറഞ്ഞില്ലായിരുന്നു അതായത് നമ്മൾ ആദ്യത്തെ യുദ്ധം തന്നെ ബദർ യുദ്ധം ആ ബദർ യുദ്ധത്തിന് കാണിച്ചതിന് മാതൃകയുണ്ട് കാരണം ഒരുപാട് സഹോർ ചെയ്തതിന് ശേഷമാണ് ക്ഷമിച്ചതിന് ശേഷമാണ് ബദറിലേക്ക് എത്തേണ്ട പോകുന്നത് ബദർ യുദ്ധത്തിലേക്ക് എത്തേണ്ട പോകുന്നത് ബദർ യുദ്ധത്തിന് എത്തിയ സന്ദർഭത്തിലും അള്ളാൻ്റെ റസൂല് തത്രികൾ യുദ്ധകളത്തെന്ന് പറഞ്ഞു നമ്മൾക്ക് യുദ്ധം വേണ്ട നമ്മൾക്ക് പിന്തിരി തന്നെ ഇപ്പോൾ പറഞ്ഞു അപ്പോൾ കൊടുത്ത മറുപടി കണ്ട ആ മുഹമ്മദിന് ഭയം വന്നു പോയിരുന്നു അപ്പം അവൻ റസൂല് പറഞ്ഞു നിരപരാധികളായ ആളുകൾ മരണപ്പെടും സത്യത്തിനും അനീതിക്കും ആയിട്ടാണ് ഇപ്പോൾ ഈ യുദ്ധം നടക്കേണ്ടത് അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞ് സത്യമാണ് അത് അംഗീകരിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അംഗീകരിച്ചാൽ എന്തെങ്കിലും യുദ്ധമൊന്നും വേണ്ട ഞമ്മൾക്ക് ബിരിയാണെന്ന് പറഞ്ഞപ്പോൾ അന്ന് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പറഞ്ഞത് കൊണ്ട് ഞങ്ങളോട് കിട്ടാമെന്ന് പറ്റില്ല നിങ്ങൾ ആയുധധാരികളാണ് ഞങ്ങളോട് എങ്കിലും എതിർക്കാൻ പറ്റില്ല നിങ്ങൾക്ക് ഭയമാണ് വേണമെങ്കിൽ നിങ്കിൾ പിന്മാറിക്കുമെന്ന് അവസാനം എല്ലാ ശൈലി കെട്ട കെട്ട് ശേഷം അതാണ് റസൂൽ യുദ്ധം പ്രഖ്യാപിച്ചു യുദ്ധം ചെയ്ത് തന്നെ ചെയ്തു അന്ന് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ തോറ്റോടേണ്ടി വന്നു കുറഞ്ഞ ആളുകളോട് അതേപോലെ തന്നെയാണ് ഇറാൻ്റെ എല്ലാ സംവിധാനങ്ങളും അവർ യുദ്ധം തുടങ്ങിയിട്ട് ഒരു കൊല്ലമായിട്ട് ഇന്ന് വരയ്ക്കും ഇസ്രായേലിൻ്റെ ഏതെങ്കിലും ജനങ്ങൾ താമസിക്കുന്ന ഏതെങ്കിലും ഒരു പ്രദേശത്തേക്ക് അവർ മിസൈൽ വിടുകയോ നിരവധികളെ കൊല്ലുകയോ ഒന്നും അവർ ചെയ്തില്ല അവർ നാവുകൊണ്ട് പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി മനസ്സിലാക്കി കൊടുത്തിട്ടാണ് ഇതുവരെ യുദ്ധം പിടിച്ചിരുന്നത് പക്ഷേ അതിൻ്റെ ഇടയിൽ മൂന്നോ നാലോളം നേതാക്കന്മാർ പിള്ളൊക്കെ നഷ്ടപ്പെട്ടു അവസാന ഘട്ടത്തിൽ അസന്ദർഷമുള്ള കൊലയപ്പെട്ടു മൂന്ന് നാല് ദിവസം മുമ്പ് അദ്ദേഹം മരിക്കുന്നതിന് മൂന്ന് ദിവസം മുമ്പ് പറഞ്ഞൊരു കാര്യം ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ നോക്കിയാൽ മനസ്സിലാവും അദ്ദേഹം പറഞ്ഞത് ഇസ്രായേലിനോട് നമ്മൾ യുദ്ധം ചെയ്തിട്ട് ഒരുപാട് നിരപരാധികളെ കൊലയപ്പെടുന്നത് നല്ലതല്ല യുദ്ധം നമ്മൾക്ക് രണ്ടുപേർക്ക് വിജയിക്കാൻ പറ്റില്ല രണ്ടു പേരും പരാജയപ്പെടുകയും ചെയ്യൂല ഒരുപാട് ആളുകൾ നിങ്ങളുടെ മരിക്കും നമ്മുടെ നാട്ടിലും ഒരുപാട് ആളുകൾ മരിക്കും നിങ്ങൾക്കും ഒരുപാട് തകർക്കപ്പെടും നമ്മൾക്കും ഒരുപാട് തകർക്കപ്പെടും ഏത് അന്ന് അള്ളാൻ്റെ റസൂൽ മകർ എന്ന് പറഞ്ഞാൽ അതേ രൂപത്തിലാന്ന് പറഞ്ഞത് അസന്താ അതുകൊണ്ട് യുദ്ധം വേണ്ട നിങ്ങൾ പരസ്യീന് സ്വാതന്ത്ര്യം കൊടുത്തു കളാം നിങ്ങളും സ്വതന്ത്രമായിട്ട് ജീവിച്ചു ഇത്ര വാക്ക് മാത്രം പറഞ്ഞ് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ അസന്തസ്തു വധിച്ചു ആ വധിച്ചപ്പോൾ ഇറാൻ സഹി കിട്ടുപോയി ഇറാനെ സഹിക്കാൻ പറ്റിയില്ല എന്നിട്ട് ഇറാൻ പറഞ്ഞു സമയമായിട്ടില്ല നമ്മളിത് തിരിച്ചിട്ട് തരും ഇസ്രായേലത് അനുഭവിക്കേണ്ടി വരുന്നു ലോകം മൊത്തവും അവരെ തമാശയാക്കി ഒരുപാട് ഇസ്രായേലിൻ്റെ സന്തതികൾ നമ്മളെ നാട്ടിലുണ്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നു അനാവശ്യ മുസ്ലിം സമുദായത്തിനെ വർഗീയപരമായി ചിന്തിപ്പിച്ച് ചിന്തിച്ചിട്ട് ഏതോ ഒരു നാട്ടിൽ നടക്കുന്ന യുദ്ധത്തിനെ മുസ്ലിമും ഇസ്രായേലുമാക്കിയിട്ട് മാറ്റിയിട്ട് വർഗീയ രൂപത്തിലെ പ്രചരിപ്പിക്കുന്ന ഒരുപാട് ചാനലുകളും ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് അവർ പോലും പരിരക്ഷിക്കാൻ തുടങ്ങി ഇറാനെ കൊണ്ട് ഒരു ചുക്കുവാവില്ല ഇപ്പോൾ ഇതാ ഹമാസെ തീർത്തു എന്നെ ഇസ്ബുലൻ്റെ തീർക്കാൻ പോകുന്ന രവനാലിലേക്ക് ഇപ്പോൾ ഡബലിലേക്ക് കയറി കഴിഞ്ഞു പിന്നെ സിറിയനെ തകർക്കും പിന്നെ തലേക്കെട്ട് കെട്ടി ഇറാനെ കാരണം അവരൊക്കെ തലേക്കെട്ടാളല്ലോ അവരെ തകർക്കും അവസാന മുസ്ലിം രാജ്യത്തിനെ തന്നെ അവർ കീഴ്പ്പെടുത്തുമെന്ന് ഈ അവ ഇപ്പം ഈ ഞാൻ കാണിക്കുന്ന വീഡിയോ കാണിക്കുന്നതിന് ഒരു ദിവസം മുന്നേ ഒരുപാട് ആളുകൾ പ്രചരിപ്പിച്ച് കാര്യങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നു ഇന്നലെ സഹ കെട്ട ഇറാന് ഇതുവരെ ജനങ്ങളെ ആക്രമിക്കാത്ത ഇറാന് നിരപരാധികളെ കൊലയ്യപ്പെടാൻ പാടില്ല എന്ന് കണക്കൂട്ടി ഇറാൻ അള്ളാഹാൻ റസൂൽ ബദറിൽ പറഞ്ഞ പോലെ തന്നെ യുദ്ധം പ്രഖ്യാപിക്കും യുദ്ധം ചെയ്യും എന്ന് പറഞ്ഞ പോലെ തന്നെ തക്കതായ കാര്യമായ ഇസ്രായേലിലേക്ക് ഒരു അക്രമം അയച്ചു കൂട്ടി വിധരെ അത് ലോകം നെട്ടിന്നുള്ളതാണ് എന്നിട്ടെൻ്റെ മറുപടിയും പറഞ്ഞു കൊടുത്തു ഇവിടെ കൊണ്ടാണ് നിർത്തി അള്ളാഹാൻ റസൂൽ പറഞ്ഞ പോലെ ഞങ്ങളിവിടെ യുദ്ധം നിർത്തി എനിക്ക് യുദ്ധം കൊണ്ട് ചെയ്യാൻ പറ്റി താറൊന്നുമില്ല പക്ഷെ നിങ്ങൾ ഞങ്ങൾ നിർത്തിയിട്ട് വരരുത് അതുപോലെ തന്നെ എനിക്ക് ഇറാനും പറഞ്ഞത് നമ്മളിവിടുത്തേക്ക് ഈ അടിയോറുകൂടി നിർത്തി പക്ഷെ നിങ്ങൾ ഇങ്ങോട്ട് വരരുത് ഇസ്രായേൽ പറഞ്ഞത് വരുന്നതെന്നാണ് എന്നല്ല അത് അനുഭവിക്കും പക്ഷെ ഞാനിത് പറയാൻ കാരണമെന്ന് വെച്ചാൽ ഈ സമുദായത്തിനെ മുസ്ലിം സമുദായത്തിനെ ആക്ഷേപിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അവരൊക്കെ ഈ വീഡിയോ കാണാറുണ്ട് എന്നിട്ട് ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ അത് റോക്കറ്റ് ഇവിടെ ആകാശത്തിൻ്റെ പൊടിപൊടിയായി എന്നുള്ളതാണ് സി എൻ എൻ ബി ബി സി അൽ ജസീറ ലോകത്തിൻ്റെ ഇൻ്റർനാഷണൽ മാധ്യമ ദൃശ്യ ദൃശ്യ മാധ്യമങ്ങളൊക്കെ എല്ലാവരും തെളിവ് ചെയ്യുന്നു പ്രചരിപ്പിച്ചിട്ടും നമ്മുടെ കേരളത്തിന് ഈ ഇസ്രായേലിന്റെ ചില സന്തതികൾ പ്രചരിപ്പിക്കുന്നത് ഒരു സംഭവം ഉണ്ടായിട്ടില്ല ഏതായാലും ഞാനിത് പറയാൻ കാരണം ചെറിയ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കാരണം മുസ്ലിംസിന് എന്താണോ സമാധാനം എന്ന് പറയുന്ന സംഭവം ആ സമാധാനം വിട്ടുപോയാലും ഇന്നെന്ന് സംഭവിക്കുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇറാൻ ഇന്നലെ കാണിച്ചു കൊടുത്തത് അദ്ദേഹത്തെ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുക കണ്ടില്ലേ ഇതാണ് പറഞ്ഞത് ഒന്നും സംഭവിച്ചിട്ടില്ല ഇസ്രായേലിലേക്ക് ഒന്നും സംഭവിച്ചില്ല ഇസ്രായേലിലേക്ക് ഇറാൻ പെട്ട ഇരുന്നൂറോളം മിസൈലിൽ നിന്ന് നൂറ്റി അഞ്ഞൂറ് മിസൈലും അവിടെ പതിച്ചു എന്ന് മാത്രമല്ല പതിക്കുന്നത് ദൃശ്യം തിരിക്കും ഞമ്മൾക്ക് കാണുന്നുണ്ട് എന്നിട്ട് പോലും പറയുന്നത് ഒന്നും സംഭവിച്ചിട്ടില്ല ഇസ്രായേലിൽ ഒന്നും ചെയ്യാൻ പറ്റൂല ഏതാനും ഇറക്ക അവരോട് പറയുകയാണെന്ന് ഇസ്രായേലിനോട് ഇപ്പോൾ ഇത് അടിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഇവിടെ കൊണ്ട് നിർത്തിയിരുന്നു പക്ഷേ വീണ്ടും ഞങ്ങൾ അടിക്കുമെന്ന് ഇസ്രായേൽ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് എന്നഥവാ ഇറാനോട് അങ്ങോട്ട് കളിച്ചാൽ ഇനി വരാൻ പോകുന്നത് ഞമ്മൾക്കുള്ളവർക്ക് വീണ്ടും കൂടെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇസ്ലാമിനെ പ്രതീക്ഷിക്കുന്നില്ലേ അവരൊക്കെ കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ ഒരു വീട് ഉണ്ടാക്കിയത് ഇത്ര പെട്ടുണ്ടാക്കുന്നത് ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഈ എട്ടിന് കിട്ട വീട് ഇപ്പോൾ നിലവിലുണ്ട് അതിന് ഹെറ്റിങ് ഞാൻ കൊടുത്തിട്ടുള്ളത് അതിൻ്റെ മുഖം വരെ കൊടുത്തിട്ടുള്ളത് ഹമാസിൻ്റെ മുന്നിൽ ഇസ്രായേൽ മുട്ട എന്നാണ് അത് കുത്തുക തന്നെ ചെയ്യും ഇൻഷ്ട്രാം നമ്മൾ കാണാൻ ഹായത്തോടെ വാക്കിയുണ്ടെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും കാണുക നിങ്ങൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ അടുത്ത വീട്ടിൽ കാണുന്നവർക്ക് എല്ലാവർക്കും സ്ഥലമല്ല